Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വളരെ സവിശേഷമായ ഒരു തെയ്യക്കോലത്തിൻ്റെ വിവരങ്ങളും വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഭൈരവാദി പഞ്ചമൂർത്തികളിൽപ്പെടുന്ന ഉച്ചിട്ട ഭഗവതിയാണ്. ഉച്ചിട്ട ഭഗവതി മാന്ത്രിക മൂർത്തിയാണ്, മന്ത്രമൂർത്തിയാണ്. ഉത്തരമലബാറിലെ തെയ്യംകെട്ട് സമുദായങ്ങളിൽ പ്രബലരായ മലയ സമുദായമാണ് ഈ തെയ്യം കെട്ടിവരുന്നത്. തെയ്യത്തിന് മാത്രമല്ല, മന്ത്രവാദികളായ മലയർ അവരുടെ ഉപാസനാമൂർത്തികൾ ഒരാളിൽ ഏറ്റവും പ്രധാനം തന്നെയാണ് അവർക്ക് ഉച്ചിട്ട ഭഗവതി. പതിവ് പോലെ തെയ്യത്തിന്റെ പുരാവൃത്തത്തിൽ നിന്ന് തുടങ്ങി സാമൂഹിക പ്രാധാന്യത്തിലേക്കും അതുപോലെ വർത്തമാനകാല പ്രസക്തിയിലേക്കൊക്കെ കടന്നു വരാം. എല്ലാവർക്കും വളരെയധികം സുപരിചിതമായ പുരാണ പുരാവൃത്തവും അതിനോട് ചേർന്ന് നിൽക്കുന്ന നാട്ടുപുരാവൃത്തവുമാണ് ഉച്ചിട്ടയുടെ ഉൽപ്പത്തി പുരാവൃത്തമായി പറയേണ്ടത്. പാർവതി സങ്കല്പം, അതുപോലെ യോഗമായ സങ്കല്പം എന്നിങ്ങനെയുള്ള പുരാണ സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ് തെയ്യത്തിന്റെ പുരാവൃത്തം. ദേവകി വസുദേവന്മാരുടെ എട്ടാമത്തെ പുത്രൻ അമ്മാവനായ കംസനെ വധിക്കുമെന്ന് അശരീരി കേട്ടതിനെ തുടർന്നാണ് അവരെ തുറുങ്കിലടക്കുകയും അതിലുണ്ടായ എല്ലാ കുഞ്ഞുങ്ങളെയും കംസൻ നശിപ്പിക്കുകയും ചെയ്യുന്നത്. എന്നാൽ എട്ടാമത്തെ പുത്രനായ ശ്രീകൃഷ്ണൻ പിറന്നപ്പോൾ ശ്രീകൃഷ്ണനെ യശോദയുടെ അടുത്തേക്കും യശോദ പ്രസവിച്ച പെൺകുട്ടിയെ ദേവകിയുടെ അടുത്തേക്കും കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ടും കംസൻ തന്റെ ക്രൂരതയ്ക്ക് ഒട്ടും കുറവ് വരുത്തിയില്ല. എന്നാൽ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി കംസൻ കുട്ടിയുടെ കഴുത്ത് ഞെരിച്ചപ്പോൾ മുകളിലേക്ക് ഉയരുകയും നിന്റെ അന്തകൻ ഇവിടെ ജനിച്ചു കഴിഞ്ഞു എന്ന് സത്യവാക്ക് ഉരിയാടുകയും ചെയ്തു. അമാനുഷികമായ അലൗകികമായ ശക്തിവിശേഷമുള്ള ഈ പെൺകുട്ടി യോഗമായയാണെന്ന് സങ്കല്പം. ഈ യോഗമായയാണ് തെയ്യക്കളത്തിൽ ഉച്ചിട്ടയായി എത്തുന്നത്. കംസൻ കഴുത്ത് ഞെരിച്ചപ്പോൾ കുട്ടി കരയുന്നതിന് പകരം ഉറക്കെ അട്ടഹസിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ അട്ടഹസിച്ചുകൊണ്ടാണത്രേ ഉച്ചിട്ട എന്ന് പേര് വന്നത്. ഉച്ചത്തിൽ അട്ടഹസിച്ചവൾ ഉച്ചിട്ട. ഇനി പുരാണവുമായി ബന്ധപ്പെട്ട മറ്റൊരു പുരാവൃത്തവും ഉച്ചിട്ടയുടെ ജന്മപുരാവൃത്തമായി പറഞ്ഞു വരുന്നുണ്ട്. പരമശിവപത്നിയായ സതീദേവി തന്റെ അച്ഛൻ നടത്തിയ യാഗത്തിൽ പങ്കെടുക്കാൻ പോയെങ്കിലും അവിടെ വെച്ച് അപമാനിതയാകുകയാണ് ചെയ്തത്. തന്റെ പതിയായ പരമശിവനെ ആക്ഷേപിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയാത്ത സതീദേവി യാഗാഗ്നിയിൽ ഹോമിക്കപ്പെടുന്നുണ്ട്. ഈ സതീദേവിയാണ് തെയ്യക്കളത്തിലെ ഉച്ചിട്ട എന്ന ഒരു വിശ്വാസവും ജനങ്ങളുടെ ഇടയിൽ നിലവിലുണ്ട്. ഇത് പുരാണ പുരാവൃത്തം. ഇനി നാട്ടുപുരാവൃത്തത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ കഥ കുറച്ചും കൂടി സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ്. മക്കളില്ലാത്ത ബ്രാഹ്മണ ദമ്പതികൾക്ക് വളരെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്, യാഗകർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഒരു പെൺകുട്ടി ജനിക്കുന്നത്. എന്നാൽ സാധാരണക്കാരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ കുറേയധികം അപശകുനങ്ങളുമായിട്ടാണ് പെൺകുട്ടി ജനിക്കുന്നത്. കറുത്ത വാവിന്റെ ദിവസം, അതുപോലെ കരിമ്പൂയ നാളിൽ ജനിച്ച ഉടനെ തന്നെ സാധാരണ രീതിയിൽ കരയുന്നതിന് പകരം വളരെ ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ടാണത്രേ ആ കുഞ്ഞ് ജനിച്ചത്. അതുകൊണ്ടാണ് അവൾ ഉച്ചിട്ട എന്ന പേരിൽ തന്നെ അറിയപ്പെട്ടതും. വളർന്നു വന്നപ്പോൾ അവൾ പലവിധത്തിലുള്ള അത്ഭുതങ്ങളും കാണിച്ച് നാട്ടുകാരെ മുഴുവൻ അമ്പരപ്പിച്ചു കളഞ്ഞു. ഇത് നാട്ടുകൂട്ടത്തിന് ഒട്ടും പിടിച്ചില്ല. അവരുടെ അധികാരത്തിനും പദവിക്കും വല്ല വിധത്തിൽ കോട്ടം തട്ടുമോ, അല്ലെങ്കിൽ അതിനേക്കാളും മുകളിലേക്ക് ആ പെൺകുട്ടി വളരുമോ എന്നുള്ള ഭയം അവരെ ആശങ്കപ്പെടുത്തി. സമ്പത്തും അധികാരവുമാണല്ലോ എക്കാലത്തും മനുഷ്യന്റെ ബലാബലങ്ങൾ നിർണയിക്കുന്നത്. അത് രണ്ടും നാട്ടുകൂട്ടത്തിന്റെ കയ്യിലായതുകൊണ്ട് തന്നെ മുക്കണ്ണൻ പന്തം കൊണ്ട് പെൺകുട്ടിയെ കൊല്ലാൻ തന്നെ, വകവരുത്താൻ തന്നെ അവർ തീരുമാനിക്കുകയാണ്. എന്നാൽ തീരുമാനമെടുത്തപ്പോഴേക്കും ഈ ബാലിക എന്തു ചെയ്തു വെച്ചാൽ ആ പ്രദേശം മുഴുവനും അഗ്നിക്കിരയാക്കി. കുട്ടിയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവൾക്ക് കാവും ശ്രീപീഠവും അധികാരവും നൽകി വാഴിക്കേണ്ടി വന്നു നാട്ടുകൂട്ടത്തിന്. ഈ മൂന്ന് പുരാവൃത്തങ്ങൾ എടുത്തു നോക്കിയാൽ സമാനവും സമാന്തരവുമായ ആശയങ്ങളും അർത്ഥങ്ങളും അതുപോലെ ധർമ്മങ്ങളുമാണ് നിലനിൽക്കുന്നതെന്ന് കാണാം. ഈ മൂന്ന് കഥയിലും സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചിട്ട എന്ന ദൈവം എല്ലാത്തിനുമുപരി സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മൂർത്തിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മൂന്ന് കഥയിലും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത് കുട്ടികൾ തന്നെയാണല്ലോ. ഉച്ചിട്ട കെട്ടിയാടുന്ന കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെ അവരുടെ മുമ്പിലുണ്ട്. അമ്മ ദൈവങ്ങളെ കെട്ടിയാടുന്നത് സാധാരണയായി പുരുഷന്മാർ തന്നെയാണ്. നമുക്കറിയാം, മടയിൽ ചാമുണ്ടി ആയാലും മൂവാളംകുഴി ചാമുണ്ടി, രക്തേശ്വരി, അങ്ങനെ എത്ര അമ്മ ദൈവങ്ങളാണ് തെയ്യക്കളത്തിലുള്ളത്. അതെല്ലാം കെട്ടിയാടുന്ന യഥാർത്ഥത്തിൽ പുരുഷന്മാർ തന്നെയാണ്. ഇവിടെ ഉച്ചിട്ടയെ കെട്ടുന്ന കോലക്കാരൻ അമ്മ ദൈവങ്ങളുടെ രൂപത്തിലേക്ക് പോയാൽ പോരാ, ഒരു പക്ഷെ ഭാവത്തിലേക്ക് പോയാലും കൂടി മതിയാവില്ല. പരിപൂർണമായും സ്ത്രീ സ്വത്വത്തിലേക്ക് പരിണമിക്കപ്പെടേണ്ടതുണ്ട്. തെയ്യം കെട്ടുന്നുള്ള ഉപാസന നടത്തുന്നതോടൊപ്പം തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനുള്ളൊരു തയ്യാറെടുപ്പും കൂടി കോലക്കാരൻ നടത്തേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു സ്ത്രീയുടെ എല്ലാ ചേഷ്ടകളും ഭാവഹാവാദികളും എല്ലാം അതുപോലെ ഒപ്പിയെടുക്കണം കോലക്കാരൻ. അതുപോലെ തന്നെ തെയ്യം കെട്ടി പുറപ്പെട്ടുകഴിഞ്ഞാലും അമ്മമാരുടെ അടുത്തും അതുപോലെ കുട്ടികളുടെ അടുത്ത് പോയിട്ടാണ് എല്ലാ സംസാരവും. കേവല സംസാരം എന്നതിലപ്പുറം അവരുടെ കുശലങ്ങൾ അന്വേഷിക്കുക, അവരുടെ ജീവിതാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുക, എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെന്ന് പറഞ്ഞാൽ അതിനു വേണ്ട എല്ലാ ആശീർവാദങ്ങളും നൽകുക, ധൈര്യം നൽകുക, ഇതൊക്കെ ഉച്ചിട്ടയുടെ ആട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഉച്ചിട്ടയുടെ പ്രധാന ചടങ്ങുകളായ കിണ്ണംകളി, അതുപോലെ അഗ്നിയിലിരുത്തം, അതുപോലെ കോഴിയറവും ഗുരുതിയും എന്നിങ്ങനെ ഒരുപാട് ചടങ്ങുകളെ കുറിച്ച് വിവരിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഉച്ചിട്ടയുടെ സാമൂഹ്യ പ്രാധാന്യം അത് പറയാതെ നമുക്ക് പോവാനേ കഴിയില്ല. ഇതൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഒരുപക്ഷെ വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നുള്ള ഭയം കൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉച്ചിട്ടയുടെ വിശേഷങ്ങളും വിവരങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. നന്ദി, നമസ്കാരം.